മാള ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ നിന്നും കോൺഗ്രസ് മെമ്പർമാരുടെ ഇറങ്ങിപ്പോക്ക്. കെ കരുണാകരൻ സ്മാരക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർമാർ ഇല്ലാത്തതിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായാണ് അംഗങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. വിഷയത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു.
മാള ബ്ലോക്ക് പഞ്ചായത്ത് കെ കരുണാകരൻ സ്മാരക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർമാർ ഇല്ലാത്തതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തി. വിഷയത്തിൽ പ്രതിഷേധമറിയിച്ച് മാള ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ നിന്നും കോൺഗ്രസ് മെമ്പർമാർ ഇറങ്ങിപ്പോക്ക് നടത്തി. സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ ഇതുവരെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നതാണ്. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്ന സൂപ്രണ്ട് സ്ഥലം മാറിപ്പോയി. പുതിയ ഡോക്ടർ ചാർജ് എടുത്തിട്ടും പോസ്റ്റ്മോർട്ടം നടക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത പൂപ്പത്തി സ്വദേശിയുടെ മൃതദേഹം ഇവിടെ എത്തിച്ചെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്യാനായി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. മാളയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് ഡോക്ടർ ഇല്ലാത്തതിൽ പ്രതിഷേധം അറിയിച്ച മെമ്പർമാർ എത്രയും പെട്ടെന്ന് നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചു.
മാള തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരുപാട് ആത്മഹത്യകൾ, ഒരുപാട് അപകട മരണങ്ങൾ, ദിവസം തോറും ഒരു മാസത്തിൻ്റെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്ന ഒരു സ്ഥാപനത്തിൽ ഒന്നാണ് മാള ഗവൺമെൻറ് ആശുപത്രി. ആ ഗവൺമെൻറ് ആശുപത്രിയിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്നില്ല എന്ന് കഴിഞ്ഞാൽ, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായൊരു കാര്യമാണ്. ആശുപത്രിയുടെ സൂപ്രണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ഡോക്ടർ ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി കഴിഞ്ഞാൽ അതോടുകൂടി അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞാൽ അത് സർക്കാരിൻ്റെ ഭാഗത്തുള്ള വലിയൊരു വീഴ്ചയാണ്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ വയ്യ. നാളുകൾ ഏറെയായി പല കാര്യങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും അവിടെ ഡോക്ടർമാരെ പോസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലും ജീവനക്കാരെ പോസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലും മറ്റ് നിരവധി കാര്യങ്ങൾ, രാത്രി കാലങ്ങളിൽ ഡോക്ടറുടെ സേവനം കിട്ടുക എന്ന ആവശ്യമൊക്കെ ആയിട്ട് ഒരുപാട് ആവശ്യങ്ങൾ മുന്നിൽ വച്ചിരുന്നു. ഇന്നേ വരെ ഈ 5 വർഷക്കാലത്തിനുള്ളിൽ ഇന്നേ വരെ ഒരു കാര്യം പോലും സർക്കാരിൽ നിന്ന് നേടിയെടുക്കാൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ ബ്ലോക്ക് പഞ്ചായത്തിൽ അടിയന്തരമായിട്ട് ഈ വിഷയം ഞങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സൗകര്യം എത്രയും വേഗം അടിയന്തരമായിട്ട് ചെയ്യണമെന്നുള്ള ആവശ്യം പറഞ്ഞുകൊണ്ട് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങളിന്ന് വാക്കൗട്ട് ചെയ്തിരിക്കുകയാണ്.
MEDIA TIME, Mala.